അടുത്തതായി കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കളുടെ പാട്ടും ഡാൻസൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അത് രസകരമായിട്ടുണ്ട്, കാണുക. രസത്തിന് വേണ്ടി. ഇത്ര നാളും കുറച്ച് സീരിയസ് ആയിരുന്നല്ലോ. ആ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് കുറച്ച് സീരിയസ് ആയിരുന്നു. അതൊക്കെ മാറട്ടെ. അതിൽ ചെറിയ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. കുഞ്ഞു പരിപാടികളുടെ, കുഞ്ഞു കുട്ടികളുടെ കലാപരിപാടികൾ. അതിലെ അവസാനം ഇനം ഒരു കഥ പറച്ചിലാണ്. ആ കഥ വളരെ അർത്ഥമുള്ളതാണ്. അത് നിങ്ങൾ കഥ മിസ്സാക്കരുതെന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഒന്ന് രണ്ട് ഡാൻസ് ഉണ്ട്, പിന്നെ ഒരു പാട്ടുണ്ട്, പിന്നെയാണ് കഥ പറച്ചിൽ. പ്രത്യേകിച്ച് കഥ പറച്ചിൽ എല്ലാവരും കേൾക്കണേ. നോക്കാം.
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും.
നമസ്കാരം. ഞാനിവിടെ തള്ളക്കോയിന്റെ പാട്ടാണ് പാടാൻ പോകുന്നത്. തള്ളക്കോഴി മുട്ടയിട്ടു മുട്ട വിരിഞ്ഞു. 1, 2, 3, 4, 5 കുഞ്ഞുങ്ങൾ. കറുത്തരുണ്ട്, വെളുത്തരുണ്ട്, പുള്ളിയുണ്ട്. വാലില്ല, ചിറകില്ല, രണ്ട് കാലുകൾ. കൊക്കോ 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 കൊക്കോ. തള്ളക്കോഴിയും കിയോങ് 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 കോഴി കുഞ്ഞുങ്ങൾ. നന്ദി, നമസ്കാരം.
കഥ.
ആ, പറയ്. ആ. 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 ഉം. ആ. ഇടിച്ചു. ആ.
അപ്പോ തൂതത്തെ ഇങ്ങനെ ഇട്ടു.
ആ.
തൂതത്തെ ആ തൂതത്തെ ഇങ്ങനെ ഇട്ടു.
ആ.
അവരെ അവരെ
വാടാ കള്ള.
വടകല.
ആ, പറയ്, അതുപോലെ പറയ്.
വടകല.
ആ.